തൃശൂരിലെ ശക്തൻ പ്രതിമ തുറന്നുകൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച മേയറുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. ജനങ്ങളെ വഞ്ചിച്ചതിൽ പ്രതിഷേധിച്ച് തൃശൂർ കോർപ്പറേഷനിലെ ബിജെപി കൗൺസിലർമാർ ശക്തൻ തമ്പുരാന്റെ പ്രതിമയ്ക്ക് താഴെ പ്രതിഷേധം നടത്തി. പ്രതിഷേധ സൂചകമായി ശക്തൻ പ്രതിമ ബിജെപി അനാച്ഛാദനവും ചെയ്തു.
മാസങ്ങൾക്ക് മുമ്പ് KSRTC low floor bus ഇടിച്ച് തകർന്ന ശക്തൻ നഗറിലെ ശക്തന്റെ പ്രതിമ ഒരു മാസം മുമ്പ് ഇതേ സ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിച്ചുവെങ്കിലും കോർപ്പറേഷനിലെ രാഷ്ട്രീയ കളികൾ മൂലം ആ പ്രതിമയുടെ ഔദ്യോഗികമായിട്ടുള്ള അനാച്ഛാദനം വൈകുകയായിരുന്നു. തുടർന്ന് ബിജെപി പ്രതിഷേധ സൂചകമായി ഇപ്പോൾ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് കാരണം?
കഴിഞ്ഞ ജൂൺ 9-ാം തീയതിയാണ് ഈ നമ്മുടെ ശക്തൻ്റെ പ്രതിമ തകർന്നത്. അതിനുശേഷം നിരന്തരം സമരങ്ങളിലൂടെയും മറ്റാവശ്യങ്ങളിലൂടെയും കോർപ്പറേഷൻ മേയറോട് ബിജെപിയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ നിരന്തരം ആവശ്യപ്പെട്ട കാര്യമാണ് അവിടെ പ്രതിമ പുനഃസ്ഥാപിക്കണമെന്ന്. പക്ഷേ അതിന് യാതൊരു മുഖവിലയും കൊടുക്കാതെ മേയർ നീട്ടി നീട്ടി കൊണ്ടുവരുന്നു. പക്ഷേ അവസാനം ഈ സമരങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും നിർബന്ധിതനായി അദ്ദേഹം ഇത് പുനഃസ്ഥാപിച്ചു. പക്ഷേ അത് CPM, CPI, mayor ഈ മൂവരുടെയും ഉൾപാർട്ടി പോരിൻ്റെ അവസാനത്തെ ഇരയായിട്ട് ശക്തൻ തമ്പുരാൻ മാറിയിരിക്കുകയാണ്. അവർ CPI ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മേയറെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാതെ, അനാച്ഛാദനം ചെയ്യിപ്പിക്കാതെ അത് മാറ്റി വെപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ കൗൺസിലർമാരെ പോലും അറിയിക്കാതെ മേയർ ഒരു ധാർഷ്ട്യമായ നിലപാടാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ മേയർ ഇത് ഉദ്ഘാടനം ചെയ്യാമെന്ന് ഫെബ്രുവരി 1-ാം തീയതി അവസാനമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ആവശ്യപ്രകാരം തുറന്നു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ വാക്ക് മേയർ പാലിച്ചില്ല. പക്ഷേ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാർട്ടി എന്ന നിലയ്ക്കും കൗൺസിലർമാരെന്ന നിലയ്ക്കും BJPയുടെ കൗൺസിലർമാർ അത് തുറന്നു കൊടുക്കാൻ നിർബന്ധിതരായി.
എന്തായാലും ഈ കോർപ്പറേഷന്റെ ഈ രാഷ്ട്രീയ കളികൾ മൂലം മരവിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഉദ്ഘാടനം BJP പ്രതിഷേധ സൂചകമായി ഇപ്പോൾ അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്.